ഹലോ.
ഹലോ.
എന്തെടുക്കണടാ?
ഞാൻ എന്തെടുക്കേ, ഇവിടെ ഇരിക്കണു.
എന്നാലും പറയേ.
ഇവിടെ ഇരിക്കണക്കാ.
ഞാനൊരു കാര്യം പറഞ്ഞാൽ നിനക്ക് വിഷമാവോടോ?
പറയ്.
വിഷമാവോ ഇല്ലയോ എന്ന് പറയ്.
അത് പറഞ്ഞാലല്ലേ പറ്റുള്ളൂക്കാ, വിഷമാവൂല്ലേന്ന്.
തനിക്കേ
ഉം.
എന്നോട് ഇഷ്ടമൊക്കെ ഉണ്ടോ ശരിക്കും?
പിന്നെ ഇഷ്ടമല്ലാണ്ടാണോ നിങ്ങളെ വിളിക്കുമ്പോ ഫോൺ എടുക്കണേ?
അതല്ലടോ, അതെല്ലാം ഒരു തമാശയായിരുന്നോ എന്നാ ഞാൻ ചോദിക്കണേ.
നിങ്ങൾക്കിപ്പോ എന്ത് പറ്റി? ശബ്ദമൊക്കെ ആകെ മാറിയിട്ടുണ്ടല്ലോ.
ശബ്ദം മാറിയതൊന്നുമല്ല, ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയ്. ഇഷ്ടമുണ്ടോ ഇല്ലയോ?
ഉണ്ട്.
ഞാനൊരു കാര്യം പറഞ്ഞാൽ വിഷമിക്കോ?
ഇല്ല.
അതോ എന്നെ തള്ളി പറയോ?
കാര്യം പറയാ എന്താന്ന്, വെറുതെ ദേഷ്യം പിടിപ്പിക്കണിന്നെ.
ദേഷ്യം പിടിപ്പിക്കുന്നില്ല. എനിക്കൊരാലോചന വന്നിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് ഉറപ്പിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഹലോ.
ആ പറയ്.
എന്താടോ ഒന്നും മിണ്ടാത്തേ?
നിങ്ങൾക്ക് ഇഷ്ടായ?
എൻ്റെ ഇഷ്ടമല്ല ഞാൻ നോക്കുന്നത്, നിനക്ക് ഓക്കെ ആണോ അത്?
ഞാനല്ലല്ലോ കിട്ടണ, നിങ്ങളല്ലേ.
അതല്ല ഞാൻ ചോദിച്ചത്, നിനക്ക് ഞാൻ മറ്റൊരാളെ കെട്ടുന്നതിൽ നിനക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്.
എൻ്റെ കാര്യത്തിലൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമായ ഞാൻ കെട്ടണം. അതെന്തിനാ എന്നോട് ചോദിക്കണം?
അപ്പം നിനക്ക് എന്നെ പരിപൂർണമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല, നീ മനസ്സുകൊണ്ട് മാത്രം അല്ലേ?
നിങ്ങൾ തന്നെ പറഞ്ഞ നിങ്ങൾക്ക് ഒരു ആലോചന വന്ന് ഞാൻ ഉറപ്പിക്കട്ടെ. അപ്പം ഞാനെന്താ പറയണ്ടേ?
നിനക്കെന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ചോദിക്കത്തില്ലയോ? എന്നെ മടുത്തോന്നെങ്കിലും ചോദിക്കൂലേ, മതിയായോന്ന്?
അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അതെന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചതെന്നാ ചോദിച്ചത്?
അല്ലെങ്കിൽ അപ്പം തന്നെ പറയൂലേ ഈ ആലോചന വേണ്ടാന്ന്.
അതെ. അതെ,
ഉം.
ലൈഫാണ്.
ഉം.
നമ്മൾ സ്വന്തമായിട്ട് ഓരോന്നാലോചിച്ച് തീരുമാനം എടുക്കണം. മറ്റുള്ളവർ പറയുന്നത് കേട്ടൊന്നുമല്ല നമ്മളെ ലൈഫിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. നിനക്ക് നിൻ്റേതായ തീരുമാനം ഉണ്ടല്ലോ, ആ തീരുമാനമാണ് ഞാൻ ചോദിച്ചത്.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളെ ലൈഫാണ്, നിങ്ങളെ തിരഞ്ഞെടുക്കണ്ട. എന്നെ കെട്ടണോ വേറെ ആരെങ്കിലും കെട്ടണോ?
ഇൻ കേസ് ഞാൻ ചോദിക്കുവാണ്, നിനക്ക് ആരോടെങ്കിലും ശരിക്കും ചെറിയൊരു ഇഷ്ടം ഉണ്ടായിരുന്നോ?
ഉം?
ഉം.
നിനക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ആരോടാ?
നിങ്ങളോട്.
ആ ഇഷ്ടം ഇപ്പം ഇല്ലാതായില്ലേ?
ആര് പറഞ്ഞു?
അല്ല, എനിക്ക് വേറെ മാരേജൊക്കെ പ്രപ്പോസ് വന്നെന്ന് പറഞ്ഞപ്പോൾ നിനക്ക് ആ ഇഷ്ടം ഇല്ലാതായില്ലേ?
ഇല്ല.
ഇതെന്തുകൊണ്ടാടോ?
അതെന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ പറയ്.
എനിക്കറിഞ്ഞൂടാ.
എന്റെ പൊന്നാര മോളെ, നിന്നെ വിട്ടിട്ട് എങ്ങോട്ടും പോവില്ല കേട്ടോ.
ഉം. <laughs>
നിന്നോടുള്ള സ്നേഹം കൊണ്ടാ. ഞാൻ വിചാരിച്ചിട്ടുണ്ടല്ലോ നീ പറയുമെന്ന്,
ഉം. എന്ത്?
എന്നെ വിട്ടു പോവല്ലേ കാക്കോന്നൊക്കെ.
പെണ്ണാ.
അപ്പം നിനക്ക് അത്ര ഇഷ്ടമുള്ളൂ അല്ലേ?
<laughs> അതല്ല, എന്നെ ശരിക്കും ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ വിട്ട് പോകത്തില്ല.
അപ്പം അത്
അല്ലെങ്കിൽ എന്നെ വിട്ട് പോവും. പിന്നെ ഞാൻ പിടിച്ചിട്ടെന്തിനാ?
അപ്പം നിനക്ക് ഉറപ്പുണ്ടാ?
കയ്യും കാലും പിടിച്ചിട്ട്. ഏ?
അപ്പം നിനക്ക് ഉറപ്പുണ്ടാ
എനിക്ക് ഉറപ്പുണ്ട്.
നിന്നെ കൊണ്ട് പോവുള്ളൂന്ന്?
<laughs>
അതുപോലെ
മതി.
I love you.
Love you too.
<laughs>
<laughs>